ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. Chinnakanal government higher secondary school പരിസരത്ത് നിർത്തിയിട്ടിരുന്ന കാർ ആന തകർത്തു. കഴിഞ്ഞ ദിവസവും ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് കാട്ടാന ആക്രമണം നടത്തിയത്. Chinnakanal government higher secondary school പരിസരത്ത് നിർത്തിയിട്ടിരുന്ന കാർ കാട്ടാന തകർക്കുകയായിരുന്നു. കാറിന്റെ ചില്ലുകളും മുൻഭാഗവും തകർത്തു. ബോണറ്റിൽ കാലുയർത്തി വെച്ച് കൊമ്പുകൊണ്ട് മുൻവശത്തെ ഗ്ലാസ് തകർക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. വാഹനത്തിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ആന ചിന്നക്കനാൽ വിലക്ക് ഭാഗത്തേക്ക് എത്തി. ഇത് പരിഭ്രാന്തിയും പടർത്തി. തുടർന്ന് RRT സംഘം ആനയെ വേസ്റ്റ് കുഴി ഭാഗത്തേക്ക് തുരത്തി ഓടിച്ചു. കഴിഞ്ഞ ദിവസവും ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിൽ ഇറങ്ങി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സിങ്കുകണ്ടത്ത് കൃഷിവിളകൾ നശിപ്പിക്കുകയും വീടിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിരുന്നു. ആനയെ നിരീക്ഷിച്ചു വരുന്നതായി RRT സംഘം അറിയിച്ചു. കഴിഞ്ഞ ദിവസം മുറിവാലനും ജനവാസ മേഖലയിലേക്ക് എത്തിയിരുന്നു.
இங்கிட்டு வாம்மா நீ.
പൂപ്പാറ ടൗണിലെത്തിയ കാട്ടുകൊമ്പൻ ഏറെ നേരത്തിന് ശേഷമാണ് മടങ്ങിയത്. News bureau, Udumbanchola.
யாருக்கு?
வீடியோவா எடு சந்து.